അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, എല്ലാവർക്കും വിശുദ്ധ പ്രവാചകരുടെ അനുഗ്രഹീത ജന്മദിനത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വലിയ അനുഗ്രഹത്തെക്കുറിച്ചാണ്, അള്ളാഹു നൽകിയ മഹത്തായ സമ്മാനത്തെ സംബന്ധിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. വിശ്വാസികൾക്ക് അവരിൽ നിന്നു തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിക്കുക വഴി വലിയ അനുഗ്രഹമാണ് അള്ളാഹു അവരോട് ചെയ്തിരിക്കുന്നത് എന്ന് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രവാചകർ കുടുംബ മഹിമ കൊണ്ട് ഒന്നാമതാണ്. പരമ്പരയിൽ പ്രഥമ ഗണനീയനാണ്. അബ്ദുള്ളയാണ് പ്രവാചകരുടെ പിതാവ്. അബ്ദുൽ മുത്തലിബാണ് വല്ലിപ്പ. ആമിന ബിൻത്ത് വഹബ് പ്രവാചകരുടെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ആ വിശുദ്ധ പിതൃപരമ്പര ചെന്നെത്തുന്നത് അനുഗ്രഹീത പ്രവാചകരായ ഇസ്മാഈലുബ്നു ഇബ്രാഹിം അലൈഹിമസ്സലാത്തു വസ്സലാം എന്നവരിലേക്കാണ്. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ റബീഉൽ അവൽ മാസം തിങ്കളാഴ്ച ദിവസം പ്രഭാതവേളയിലാണ് വിശുദ്ധ പ്രവാചകർ ഭൂജാതരായത്. പ്രവാചകർ ജന്മം കൊണ്ട ദിവസം അനുഗ്രഹീതമായതുകൊണ്ട് തന്നെ ആ ദിവസം എല്ലാ ആഴ്ചയിലും തിരുനബി നോമ്പെടുത്തു. തിങ്കളാഴ്ച എന്തിനാണ് നോമ്പെടുക്കുന്നതെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അത് ഞാൻ ജനിച്ച ദിവസമാണ് എന്നായിരുന്നു പ്രവാചകരുടെ മറുപടി. നമ്മുടെ പ്രവാചകർ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. പ്രവാചകർക്ക് സ്രഷ്ടാവായ അള്ളാഹു നൽകിയ അതിമഹത്തരമായ സാക്ഷ്യപത്രവും സുമോഹനമായ അപദാനവും ഇങ്ങനെയാണ്: പ്രവാചകരെ, അതിമഹത്തരമായ സ്വഭാവത്തിന് ഉടമയാണു താങ്കൾ. ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകരുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവർ മറുപടി നൽകിയത് ഖുർആൻ തന്നെയായിരുന്നു പ്രവാചകരുടെ സ്വഭാവം എന്നാണ്. ഖുർആൻ പറഞ്ഞതെല്ലാം പ്രാവർത്തികമാക്കുകയും വിലക്കിയതെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്തു നമ്മുടെ പ്രവാചകർ. ഖുർആൻ പരാമർശിച്ച എല്ലാ നല്ല ഗുണങ്ങളും പ്രവാചകരിൽ സമ്മേളിച്ചു. ഉത്തമ ഗുണങ്ങളുടെ പൂർത്തീകരണത്തിനാണ് ഞാൻ നിയോഗിതനായത് എന്നാണ് പ്രവാചകർ തന്നെ സാക്ഷ്യപ്പെടുത്തിയത്. കരുണയും ആർദ്രതയും എവിടെ പരാമർശിക്കപ്പെടുന്നുവോ അവിടെ ജനങ്ങളോടങ്ങേയറ്റം കരുണാമയനായിരുന്ന പ്രവാചകർ ഒന്നാമതായി കടന്നുവരും. അടുത്തവരോടും അകന്നവരോടുമെന്നു മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളോടും പ്രവാചകർ കരുണയോടെ പ്രവർത്തിച്ചു. ലോകത്തിനാകമാനം കാരുണ്യമായാണ് അങ്ങയെ നാം നിയോഗിച്ചത് എന്ന ഖുർആനിൻ്റെ സാക്ഷ്യം എത്ര സത്യമാണ്. വീട്ടുകാരോടും കുടുംബത്തോടുമൊത്തുമുള്ള പ്രവാചകരുടെ ജീവിതം പരിശോധിച്ചാൽ ഏറ്റവും മാന്യനായ ഭർത്താവായി, ആദരണീയനായ പങ്കാളിയായി പ്രവാചകരെ നാം മനസ്സിലാക്കുന്നു. നിങ്ങളിൽ ഏറ്റവും നല്ലവൻ സ്വന്തം കുടുംബത്തോട് നന്നായി പ്രവർത്തിക്കുന്നവനാണ്, ഞാൻ എൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയും ചെയ്തു.
ഏറ്റവും കരുണാർദ്രനായ പിതാവായിരുന്നു നമ്മുടെ പ്രവാചകർ. നീണ്ട പത്തു വർഷക്കാലം പ്രവാചകരുടെ സന്തത സഹചാരിയും സേവകനുമായിരുന്നു അനസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയത് ഇങ്ങനെയാണ്: വിശുദ്ധ പ്രവാചകരോളം കുട്ടികളോടു കരുണയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. ഔദാര്യവും മഹത്വവും നാം പരിശോധനാ വിധേയമാക്കിയാൽ ഏറ്റവും ഔദാര്യവാനായി നാം നമ്മുടെ പ്രവാചകരെ കാണുന്നു. വല്ലതും ചോദിക്കപ്പെട്ടാൽ ഇല്ല എന്നു പറയുന്ന ശീലം പ്രവാചകർക്ക് ഉണ്ടായില്ല. ചോദിച്ചതെന്തും നൽകുന്ന ശീലമായിരുന്നു പ്രവാചകരുടേത്. സത്യവിശ്വാസികളെ, സുഗന്ധപൂരിതമായിരുന്നു നമ്മുടെ പ്രവാചകരുടെ ചര്യ. അതുകൊണ്ടുതന്നെ ആ ചര്യ മനസ്സിലാക്കിയവരെല്ലാം പ്രവാചകരെ സ്നേഹം കൊണ്ടു നിറച്ചു. കണ്ടവരെല്ലാം ആ പ്രവാചകരെ ഇഷ്ടപ്പെട്ടു. അറിഞ്ഞവരെല്ലാം പ്രവാചകരോട് ചേർന്നു നിന്നു. അലി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് പ്രവാചകരോടുള്ള ഇഷ്ടം എങ്ങനെയായിരുന്നു? ഞങ്ങളുടെ സ്വത്തിനേക്കാളും മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിരുന്നു പുണ്യനബി. ദാഹാർത്തമായ സമയത്തു കിട്ടുന്ന ശീതളപാനീയത്തേക്കാൾ ഞങ്ങൾ പ്രവാചകരെ ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു അലി റളിയല്ലാഹു അൻഹു പ്രതികരിച്ചത്. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രവാചകരോളം ഇഷ്ടമോ ബഹുമാനമോ ഉള്ള ഒരാളും എനിക്കുണ്ടായിരുന്നില്ല. കണ്ണു നിറയെ പ്രവാചകരെ കാണാൻ അവിടത്തോടുള്ള ബഹുമാനം എനിക്കു തടസ്സമായി. അതുകൊണ്ടുതന്നെ ആരെങ്കിലും എന്നോട് പ്രവാചകരെ ഒന്ന് വർണ്ണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ എനിക്കതു കഴിയില്ല. കാരണം ബഹുമാനം കാരണം ഞാൻ പ്രവാചകരെ കണ്ണു നിറച്ചു കണ്ടിട്ടില്ല. ഈ അവസ്ഥയിൽ ഞാൻ മരണപ്പെട്ടാൽ ഞാൻ സ്വർഗാവകാശി ആയേക്കാം. പ്രവാചകരോടുള്ള സ്നേഹം സ്വർഗത്തിലെത്തിച്ചേരാനും പ്രവാചകരുടെ സാമീപ്യം നേടിയെടുക്കാനുമുള്ള മാർഗമാണ്. ഒരിക്കൽ ഒരു സഹാബി പ്രവാചകരോട് വന്ന് ലോകാവസാനത്തെക്കുറിച്ച് ചോദിച്ചു. താങ്കൾ അതിനായി എന്താണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത് എന്ന പ്രവാചകരുടെ മറുചോദ്യത്തിന് പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ എനിക്ക് അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകരെയും ഇഷ്ടമാണ് എന്നദ്ദേഹം മറുപടി പറഞ്ഞു. താങ്കൾ ഇഷ്ടപ്പെട്ടവരോടുകൂടെയായിരിക്കും താങ്കൾ അന്ത്യനാളിലുണ്ടാവുക എന്നാണ് പ്രവാചകർ അദ്ദേഹത്തിന് നൽകിയ സന്തോഷവാർത്ത. ഈ ഹദീസ് കേട്ട സന്ദർഭത്തിൽ ഞങ്ങൾക്കുണ്ടായ സന്തോഷത്തിന് സമാനമായി മറ്റൊരു സമയത്തും ഞങ്ങൾ സന്തോഷിച്ചിട്ടില്ല എന്നാണ് അനസ് റളിയല്ലാഹു അൻഹു ഈ സന്ദർഭത്തെക്കുറിച്ച് പറഞ്ഞത്. പ്രവാചകരുടെ ജനനവും നിയോഗവും സ്വഭാവവുമെല്ലാം വെളിച്ചമായിരുന്നു. അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചവും വ്യക്തമായ ഗ്രന്ഥവും വന്നിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയത്. അനസ് റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തിയ മറ്റൊരു കാര്യം ഇങ്ങനെയാണ്: വിശുദ്ധ നബി മദീനയിൽ പ്രവേശിച്ച ദിവസം മദീനയാകെ വെളിച്ചം നിറഞ്ഞു. പ്രവാചകർ വഫാത്തായ ദിവസം മദീനയൊന്നാകെ ഇരുൾ നിറയുകയും ചെയ്തു. ഓ പ്രവാചകരെ, താങ്കളെ നാം നിയോഗിച്ചിരിക്കുന്നത് സാക്ഷിയും സന്തോഷവാർത്ത നൽകുന്നവരും മുന്നറിയിപ്പുകാരനുമായാണ്. അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരും പ്രകാശം പരത്തുന്ന വിളക്കുമാണു താങ്കൾ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.